ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരായിട്ടുള്ള ഐക്യദാഢ്യ പ്രാർത്ഥന സമ്മേളനത്തിൽ ഞാൻ എല്ലാ ആശംസകളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരായ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുകയാണ് ഈ ആക്രമണങ്ങളുടെ ഏറ്റവും അവസാനമാണ് ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചത് അവസാനം കോടതി തന്നെ പറഞ്ഞു എന്ത് കേസാണ് ഇവർക്കുള്ളത് ഒരു കേസും ഇല്ല എന്ന് കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ ജാമ്യത്തിൽ അവർക്ക് ജാമ്യം കൊടുക്കുന്നതിന് സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും പരാതിക്കാരായ ബജരംഗദളും അവസാന നിമിഷം വരെ ശക്തിയായി എതിർപ്പി കോടതിക്ക് ബോധ്യം വന്നതിനെ തുടർന്നാണ് അവർക്ക് കിട്ടിയത് ഈ സംഭവങ്ങൾ എത്ര നാളായി തുടങ്ങുന്നു ഉത്തർപ്രദേശിൽ മാത്രം നൂറിലധികം പാസ്റ്റർമാർ ജയിലുകളിലാണ് ഈ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ജാംഷഡ്പൂരിൽ ഗോൾമുറിയിൽ ഇരുപത്തൊന്ന് ദിവസത്തെ ഒരു പ്രാർത്ഥനാ യജ്ഞം ഉണ്ടായിരുന്നു ഫാസ്റ്റർമാരുടെ അതിന്റെ അവസാന ദിവസം ഒരു ഡിന്നർ മീറ്റിംഗ് ഉണ്ടായിരുന്നു ആ ഡിന്നർ മീറ്റിങ്ങിലേക്ക് ഇത് ഈ ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി എരച്ചു അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പാസ്റ്റർമാരെയും തല്ലിയോടിച്ചു ഈ ഭജനങ്ങൾ പ്രവർത്തകർ നിങ്ങൾക്കറിയാം ഉത്തർപ്രദേശിൽ തന്നെ രണ്ടു വർഷം മുമ്പ് അവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയിരുന്ന ജോസ് പാപ്പച്ചിനെയും ഭാര്യ ഷീജ പാപ്പച്ചിനെയും ക്രൂരമായി മർദ്ദിച്ചു എന്നിട്ട് പോലീസ് അവർക്കെതിരെ കേസെടുത്തു എന്നിട്ട് അവരെ അഞ്ചു വർഷം തടവിന് വിധിച്ചു മതപരിവർത്തന നിയമത്തിന് അനുസരിച്ചു ഇവിടെ വീണ്ടും നമ്മുടെ ഗാസിയാബാദിൽ വിനോദ് കുഞ്ഞുമോൻ ഫാസ്റ്റർ ജയിലിലാണ് ഫാസ്റ്റർ വിനോദ് കുഞ്ഞുമോൻ ജയിലിലാണ് ഛത്തീസ്ഗഡിൽ ജോസ് തോമസും ഫാസ്റ്റർ ജോസ് തോമസും ഭാര്യയും അവരെ ക്രൂരമായി ആക്രമിച്ചു ഭാര്യയുടെ തല പുത്തിച്ചു ജയിലിലാണ് നിങ്ങൾക്കറിയാം ഫാദർ സ്റ്റാൻസ്വാമി വന്ധ്യവയോധികൻ ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച ആള എന്താ ചെയ്ത അദ്ദേഹത്തോട് പാർക്കിൻസൺ രോഗം ബാധിച്ച് രണ്ട് കൈകൾ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റാത്ത വന്ധ്യവയോധികൻ ഒരു സ്രോ ചോദിച്ചിട്ട് കൊടുത്തില്ല വെള്ളം കുടിക്കാൻ ജയിലിൽ ചങ്ങലക്കിട്ടു ഈ പ്രായമുള്ള ആ ജയിലിൽ ചങ്ങലക്കിട്ട് കൊന്നു സ്വാമിയെ ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം എഴുന്നൂറ്റി മുപ്പത്തിനാല് അക്രമങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഇന്ത്യയിൽ നടന്നു ഇപ്പൊ എണ്ണൂറ്റി മുപ്പത്തിനാലായി ഇതുവരെ ജൂൺ വരെ മുന്നൂറ്റി അറുപത്തി ആറ് അക്രമങ്ങളായി ഒരു ദിവസം ഒന്നുകിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ പ്രാർത്ഥനാ കൂട്ടായ്മകൾ പാസ്റ്റർമാർ വൈദികർ മഠങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ് യോഗറിയാം മരണത്തിന് മുമ്പ് ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞു അത് യോഹന്യാഥിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പിൻ എന്നിലും വിശ്വസിപ്പിൻ എന്ന് പറയുന്നു യഥാർത്ഥത്തിൽ ക്രൈസ്തവ പ്രവർത്തനം സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് കുലിശ് ചുമക്കുന്നതിന് തുല്യമാണ് കുനിഷ് ചുമക്കിയാണ് ആ കുലിശ് ചുമക്കിയാണ് ഒരു മതപരിവർത്തനവും ഇന്ത്യയിൽ നടക്കുന്നില്ല അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ കൂടണ്ടേ കൂടലല്ലോ കുറയാണ് കൂടുന്നില്ല ഇപ്പോഴും രണ്ട് ശതമാനം രണ്ടാം പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനമാണ് ഇത് വർദ്ധിക്കുന്നില്ല വ്യാപകമായി ക്രൈസ്തവരെ കേന്ദ്രീകരിച്ച് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് എല്ലാം തകർക്കുന്നതിനുള്ള ശ്രമമാണ് സുവിശേഷ പ്രവർത്തനം നടത്താൻ സമ്മതിക്കുന്നില്ല കാരുണ്യ പ്രവർത്തനം നടത്താൻ സംഭവിക്കുന്നില്ല ചാരിറ്റി ഒന്നും സംഭവിക്കുന്നില്ല എല്ലായിടത്തും ആൾക്കൂട്ടം കൂടി ആക്രമിക്കുകയാണ് ഈ കന്യാസി അമ്മമാരുടെ കാര്യത്തിലും അത് തന്നെയാണ് ഇറന്നത് റെയിൽവേ സ്റ്റേഷനിൽ ബജരംഗദൾ പ്രവർത്തകർ വന്നിട്ടാണ് അവരെ പരിശോധിച്ചതിപ്പോ ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പറഞ്ഞു അവരൊരു മതപരിവർത്തനവും നടത്തിയിട്ടില്ല കന്യാസിമാർ എന്നിട്ട് അവരെ ക്രൂരമായി മർദ്ദിക്കുകയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം രാജ്യമെമ്പാടും നടത്തണം നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തെ ഞാന് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് ഒരു കാരണവശാലും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല നാൽപ്പത്താറാമത് സങ്കീർത്തനത്തിൽ യഹോവ തന്റെ ജനങ്ങളോടായി പറയുന്നുണ്ട് നമ്മുടെ ദൈവം നമുക്ക് സങ്കേതവും ബലവുമാണ് നമ്മുടെ കഷ്ടങ്ങളിൽ അവൻ എപ്പോഴും നമുക്ക് തുണയായിരിക്കുന്നു ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമത്തി വീണാലും അതിൽ വെള്ളം തിരച്ചു കലങ്ങിയാലും അതിന്റെ കോപത്താൽ പർവ്വതം കുലുങ്ങി ും നമ്മൾ ഭയപ്പെടേണ്ടതില്ല അതാണ് ഭയപ്പെടേണ്ടതില്ല ഇതിനെതിരായിട്ടുള്ള ഈ പോരാട്ടം നിങ്ങൾ തുടരുക തന്നെ വേണം നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരുമുണ്ട് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു